Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് Carlo Ancelotti തന്നെ എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. CBF തങ്ങളുടെ ശ്രമങ്ങൾ തുടരുകയാണ്. പക്ഷേ റയൽ മാഡ്രിഡിലെ ആഞ്ചലോട്ടിയുടെ കാര്യങ്ങൾ തീരുമാനമായതിനു ശേഷം മാത്രമായിരിക്കും CBFന് ഒഫീഷ്യലായിക്കൊണ്ട് നീങ്ങാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ CBFനെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം ഇപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് Saudi Arabia മറുഭാഗത്തുണ്ട്. ആഞ്ചലോട്ടിയെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾക്ക് അവരിപ്പോഴും വിരാമം കുറിച്ചിട്ടില്ല. വലിയ ഒരു ഓഫർ ആഞ്ചലോട്ടിക്ക് അവർ നൽകിയിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ $40 മില്യൺ ഒരു വർഷത്തിന് അവർ സാലറി ആയിക്കൊണ്ട് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതായത് ഒരു മാസം 3.3 മില്യൺ ഡോളറോളം ഈ ഒരു പരിശീലകന് ലഭിക്കും എന്നുള്ളതാണ്. Brazil ഇന്റെ ഓഫറിലേക്ക് വന്നാൽ ആ ഒരു അന്തരം വളരെ വ്യക്തമാണ്. അതായത് ഒരു വർഷത്തിന് $10 മില്യൺ CBF ഈ ഒരു പരിശീലകന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ആ സമയത്ത് $40 മില്യൺ വരെ നൽകാൻ ഇപ്പോൾ Saudi Arabia തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഏകദേശം നാലിരട്ടിയോളം സാലറി അവിടെ സമ്പാദിക്കാൻ ഈ പരിശീലകന് കഴിയും. ഈ പ്രലോഭനത്തിൽ ഈ പരിശീലകൻ വീണു പോകുമോ എന്ന ഭയം ഇപ്പോഴും CBFനുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഗ്ലോബോ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഫൈനൽ ഡിസിഷന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ CBF ഉള്ളത്. ആഞ്ചലോട്ടിക്ക് ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് വരാൻ തന്നെയാണ് താല്പര്യമുള്ളത്. പക്ഷേ സൗദിയുടെ ഈ ഒരു മോഹന വാഗ്ദാനത്തിൽ അദ്ദേഹം വീണു പോകുമോ എന്ന ഒരു ഭയം ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിനുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.